കേരളം ആദ്യമായി രഞ്ജി ട്രോഫി ക്രിക്കറ്റ് ഫൈനലിലെത്തിയത് ടീമിന്റെ ആത്മവിശ്വാസം ഉയർത്തിയെന്ന് ടീം ക്യാപ്റ്റൻ സച്ചിൻ ബേബി. തിരുവനന്തപുരത്ത് വാർത്താ സമ്മേളനത്തിൽ സംസാരിക്കുകയായിരുന്നു അദ്ദേഹം. കേരളത്തിന്റെ കായിക ലോകവും സാമൂഹിക ലോകവും നൽകിയ പിന്തുണ വളരെ വലുതായിരുന്നുവെന്നും സച്ചിൻ ബേബി പറഞ്ഞു.
ഇപ്പൊ നമ്മുടെ Kerala ടീം നമ്മുടെ ഡൊമസ്റ്റിക് സർക്യൂട്ടിൽ നമ്മളൊരു വൈറ്റ് ബോൾ ക്രിക്കറ്റിലെ വലിയൊരു ടീമായിട്ട് നമ്മൾ എപ്പോഴും കാണുന്ന ഒരു ടീം തന്നെയായിരുന്നു. നമ്മളെല്ലാ വലിയ ടീംസിനെയും നമ്മൾ തോൽപ്പിച്ചിട്ടുണ്ട്. അതുപോലെ റെഡ് ബോൾ ക്രിക്കറ്റിൽ നമ്മൾ ഈ പ്രാവശ്യം നമ്മൾ തെളിയിച്ചു. ഇതിനു മുന്നേ നമ്മൾ ചരിത്രത്തിൽ ആദ്യമായി ക്വാർട്ടർ ഫൈനൽ കളിച്ചപ്പോഴും സെമി ഫൈനൽ കളിച്ചപ്പോഴും ഈ തവണ ഫൈനൽ കളിച്ചപ്പോഴും നമ്മൾ Kerala ടീം റെഡ് ബോൾ ക്രിക്കറ്റിലും നമുക്ക് കുറേ നേട്ടങ്ങൾ നേടാൻ സാധിക്കും എന്ന് തെളിയിച്ച ഒരു ടീം തന്നെയാണ്. അപ്പം ഇത് ഒരു തുടക്കമായിട്ട് തന്നെയാണ് നമ്മൾ കാണുന്നത്. ഇപ്പൊ നേരത്തെ എല്ലാവരും പറഞ്ഞ പോലെ നമ്മൾ ഇനിയും നമുക്ക് ഒരു സ്റ്റെപ്പ് ഹയർ പോയി അടുത്ത വർഷം നമുക്ക് ഈ വർഷം ചെയ്ത മിസ്റ്റേക്സ് ഒക്കെ മറികടന്ന് അടുത്ത വർഷം നമുക്ക് ഇതിനേക്കാളും വലിയൊരു ടോപ്പ് ലെവലിലെത്തി ഒരു ചാമ്പ്യൻഷിപ്പ് നേടാൻ തന്നെയാണ് നമ്മൾ, ഞാനും എൻ്റെ പ്ലേയേഴ്സും എല്ലാവരും പ്രയത്നിക്കുക. അതിന് KCAയുടെ സപ്പോർട്ട് എടുത്തു പറയേണ്ട കാര്യം തന്നെയാണ്.
കേരളത്തിന്റെ അഭിമാന നേട്ടമാണ് രഞ്ജി റണ്ണറപ്പ് വിജയമെന്ന് മുഖ്യമന്ത്രി പിണറായി വിജയൻ. ചരിത്രത്തിൽ ആദ്യമായി രഞ്ജി ട്രോഫി ഫൈനലിൽ പ്രവേശിച്ച Kerala ക്രിക്കറ്റ് ടീമിന് തിരുവനന്തപുരത്ത് ഒരുക്കിയ സ്വീകരണ പരിപാടിയിൽ സംസാരിക്കുകയായിരുന്നു അദ്ദേഹം.
നയം രൂപീകരിച്ച് മുന്നോട്ട് പോകുന്ന സംസ്ഥാന സർക്കാരിനൊപ്പം ചേർന്ന് പ്രവർത്തിക്കാൻ Kerala ക്രിക്കറ്റ് അസോസിയേഷന് കഴിയണം എന്നുകൂടി അഭ്യർത്ഥിക്കട്ടെ. രഞ്ജി ട്രോഫിയിലെ കേരളത്തിന്റെ നേട്ടം വളർന്നു വരുന്ന കുട്ടികൾക്ക് വലിയ പ്രചോദനമാണ്. നമ്മുടെ കായിക മേഖലയുടെ വളർച്ചയ്ക്ക് വലിയ തോതിൽ ഊർജം പകരാൻ ഈ നേട്ടത്തിന് കഴിഞ്ഞു. ആരോഗ്യമുള്ള മനസ്സും ശരീരവും വാർത്തെടുക്കാൻ നമ്മുടെ യുവതലമുറയെ പ്രാപ്തരാക്കുന്നതിനും ലഹരി പോലെയുള്ള സാമൂഹ്യ വിപത്തുകൾക്കെതിരായ പോരാട്ടങ്ങൾക്ക് ചുക്കാൻ പിടിക്കുന്നതിനും എല്ലാവർക്കും കഴിയണം എന്ന് ഓർമ്മിപ്പിച്ചുകൊണ്ട് എല്ലാവരെയും ഒരിക്കൽ കൂടി അഭിനന്ദിച്ചുകൊണ്ട് അവസാനിപ്പിക്കുന്നു.
ക്യാപ്റ്റൻ സച്ചിൻ ബേബിയെയും കോച്ച് അമയ് ഖുറേഷിയെയും അഭിനന്ദിക്കുന്നതായും മുഖ്യമന്ത്രി പറഞ്ഞു. മികച്ച നേട്ടങ്ങൾ കരസ്ഥമാക്കാൻ കഴിഞ്ഞ ടീമാണ് കേരളത്തിന്റേതെന്ന് ടീം ക്യാപ്റ്റൻ സച്ചിൻ ബേബി പറഞ്ഞു. അതേസമയം ടീം അംഗങ്ങൾക്ക് 4.5 കോടി രൂപ KCA നൽകുമെന്ന് പ്രസിഡന്റ് ജയേഷ് ജോസ് പറഞ്ഞു. പരിപാടിയുടെ വിശദാംശങ്ങളുമായി ചന്തു എസ് നായർ ചേരുന്നു.
Kerala ക്രിക്കറ്റ് ചരിത്രത്തിലെ സുവർണ മുഹൂർത്തത്തിനാണ് ഇപ്പോൾ സാക്ഷ്യം വഹിച്ചിരിക്കുന്നത്. കാരണം രഞ്ജി ട്രോഫിയിൽ റണ്ണറപ്പ് നേടി എത്തിയ തിരുവനന്തപുരത്ത് എത്തിയ ടീമംഗങ്ങൾക്ക് പൗരാവലിയുടെ ഒരു സ്വീകരണമാണ് നൽകിയത്. മുഖ്യമന്ത്രി പിണറായി വിജയൻ, സ്പീക്കർ AN Shamseer, അതോടൊപ്പം തന്നെ പ്രതിപക്ഷ നേതാവ്, മന്ത്രിമാരെല്ലാവരും പങ്കെടുത്ത ഒരു പൗരാവലിയുടെ ചടങ്ങായിരുന്നു. ഏറ്റവും അഭിമാന മുഹൂർത്തമാണ് ഇത് എന്നാണ് Kerala ത്തിന്റെ ക്രിക്കറ്റ് ചരിത്രത്തിലും അതോടൊപ്പം തന്നെ കായിക ചരിത്രത്തിലും അഭിമാന മുഹൂർത്തമാണ് എന്നാണ് മുഖ്യമന്ത്രി പിണറായി വിജയൻ പറഞ്ഞത്. മാത്രമല്ല, കളിച്ച എല്ലാ ടീമംഗങ്ങളെയും അദ്ദേഹം അഭിനന്ദിക്കുകയും ചെയ്തു. കോച്ച് അമയ് ഖുറേഷി, അതോടൊപ്പം തന്നെ ക്യാപ്റ്റൻ സച്ചിൻ ബേബി, ബേസിൽ തമ്പി, ജലേഷ് സക്സേന എന്നിവരെല്ലാവരും അഭിനന്ദിക്കാനും അദ്ദേഹം മറന്നില്ല. കാരണം മാത്രമല്ല ഈ റണ്ണറപ്പായി KCAക്ക് ലഭിച്ച 3 കോടി രൂപ അംഗങ്ങൾക്ക് വിതരണം ചെയ്യുവാനും KCA തീരുമാനിച്ച ഈ ചടങ്ങിൽ അറിയിക്കുകയും ചെയ്തിട്ടുണ്ട്. തീർച്ചയായിട്ടും ദേശീയ തലത്തിൽ പിന്നാമ്പുറത്ത് നിന്ന Kerala ക്രിക്കറ്റ് ഇപ്പോൾ ദേശീയ തലത്തിൽ മുൻപന്തിയിലേക്ക് ഉയർന്നു വന്നിരിക്കുകയാണ് എന്ന് എല്ലാവരും പറഞ്ഞു എന്നുള്ള കാര്യവും നാം എടുത്തു പറയേണ്ടതുണ്ട്. തീർച്ചയായിട്ടും Kerala ത്തിലെ കായിക രംഗത്തിന് ഊർജം പകരുന്ന ഒരു ചടങ്ങായിരുന്നു ഇത്. റണ്ണറപ്പ് ആണ് എങ്കിലും വിജയത്തിന് സമാനമായ ഒരു കിരീടം ചൂടിയതിന് സമാനമായ പ്രകടനമാണ് Kerala ടീം കാഴ്ചവെച്ചത് എന്നുള്ള കാര്യവും എല്ലാവരും എടുത്തു പറയും. തീർച്ചയായിട്ടും Kerala ക്രിക്കറ്റ് ഇനിയും കൂടുതൽ ഉയരത്തിലേക്ക് പോകുമെന്നതിന്റെ സൂചനയാണ് ഇന്നിവിടെ നടന്ന ചടങ്ങ്.